നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. നമ്മുടെ രാജ്യത്ത് ലോക്സഭാ തെരഞ്ഞെടുപ്പ് 7 ഘട്ടമായിട്ടാണ് നടക്കുന്നത് എന്ന് നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. കഴിഞ്ഞ മാസം 26-ാം തീയതി നമ്മുടെ സംസ്ഥാനത്തെ തെരഞ്ഞെടുപ്പെല്ലാം കഴിഞ്ഞു. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഇവിടുത്തെ 3 പ്രധാനപ്പെട്ട രാഷ്ട്രീയ പാർട്ടിയിൽപ്പെട്ട നേതാക്കളൊക്കെ ഇനി ഫ്രീ ആയി കാണും, അവർക്കിനി വിശ്രമിക്കാം എന്നൊക്കെ നിങ്ങൾ കരുതുന്നുണ്ടായിരിക്കും. എങ്കിലതൊരു തെറ്റായ ധാരണയാണ്. പ്രത്യേകിച്ചും ദേശീയ പാർട്ടിയും ഇപ്പോൾ ഇന്ത്യ ഭരിക്കുന്ന പാർട്ടിയുമായ BJPയുടെ നേതാക്കൾക്ക് ഇതുവരെയും വിശ്രമിക്കാറായിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. കൊല്ലം സ്ഥാനാർത്ഥിയായിട്ട് നിന്ന കൃഷ്ണകുമാർ ജിയൊക്കെ അദ്ദേഹമൊക്കെ മഹാരാഷ്ട്രയിലേക്കും ഡൽഹിയിലുമൊക്കെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനായി പോയി കഴിഞ്ഞു, ഇവിടുത്തെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ തന്നെ. അതേപോലെ ഒന്നിലധികം സംസ്ഥാനങ്ങളുടെ ചുമതലയുള്ള നിരവധി നേതാക്കൾ അവർക്കിവിടെയുണ്ട്. അവരൊക്കെ ഇവിടുത്തെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ അതാത് അവരെ നിയോഗിച്ചിരിക്കുന്ന ആ സംസ്ഥാനങ്ങളിലേക്കൊക്കെ അവർ പോയി അവരെ കൊണ്ട് പറ്റുന്ന രീതിയിലുള്ള തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങൾ അവിടെ നടത്തുകയാണ്. അണ്ണാൻ കുഞ്ഞും തന്നാലായത് എന്ന് പറഞ്ഞ പോലെ 10 വോട്ടെങ്കിൽ 10 വോട്ട് കൂടുതൽ കിട്ടി തങ്ങളുടെ പാർട്ടിക്ക് ഗുണമാവാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ അവർ ചെയ്യുകയാണ്. ഇനി തമിഴ്നാട്ടിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ അണ്ണാമല അവിടുത്തെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം അദ്ദേഹവും മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് പോയിരിക്കുകയാണ്. തൻ്റെ പാർട്ടിയുടെ ചിഹ്നമായ താമരയ്ക്ക് വേണ്ടി വോട്ട് പിടിക്കാൻ വേണ്ടി മറ്റ് സംസ്ഥാനങ്ങളിൽ പോയി പ്രചരണത്തിൽ പങ്കെടുക്കുന്നു, അദ്ദേഹം പ്രസംഗിക്കുന്നു. തമിഴ്നാട്ടുകാർ താമസിക്കുന്ന സ്ഥലങ്ങളൊക്കെ ഉണ്ട്, മുംബൈയിലും മറ്റുമൊക്കെ. അവിടങ്ങളിലൊക്കെ ചെന്ന് അദ്ദേഹം സംസാരിക്കുന്നു, അവരോട് വോട്ട് അഭ്യർത്ഥിക്കുന്നു. ഇങ്ങനെ നേതാക്കളൊക്കെ അവരവരുടെ പാർട്ടിക്ക് വേണ്ടിയിട്ട് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇനി കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ നോക്കുക. കമ്മ്യൂണിസ്റ്റുകാർക്ക് ഇന്ത്യയിൽ ആകെ ഭരണമുള്ളത് കേരളത്തിൽ മാത്രമാണ്. ഇവിടെ പോലും അവർക്ക് 27% വോട്ടാണുള്ളത്. ആ ഒരു LDF എന്ന ആ സംവിധാനം വെച്ചിട്ട്, മുന്നണി സംവിധാനം വെച്ചിട്ടാണ് അവർക്ക് 46% വോട്ട് കിട്ടിയിരിക്കുന്നത്. നിലവിൽ ഏതെങ്കിലും ഒരു സംസ്ഥാനത്ത് 50% മുകളിൽ അവർക്ക് സ്വാധീനമുണ്ട് എന്ന് പറയാനാവില്ല. അങ്ങനെ നോക്കുമ്പോൾ കേരളത്തിൽ മാത്രമാണ് അവർക്കുള്ളത്. ഒരു കാലത്ത് ബംഗാളിലും ത്രിപുരയും ഒക്കെ അവർ അടക്കി ഭരിച്ചിരുന്നു. അവിടങ്ങളിലൊക്കെ തിരിച്ചു വരും തിരിച്ചു വരും എന്ന് പറയുന്നതല്ലാതെ തിരിച്ചു വരുന്നതായിട്ട് ലക്ഷണമൊന്നും കാണിക്കുന്നില്ല. പക്ഷേ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, അവർക്കാകെ അറിയപ്പെടുന്ന ഒരു നേതാവായിട്ടുള്ളത് മുഖ്യമന്ത്രി എന്ന നിലയിൽ പിണറായി വിജയൻ മാത്രമാണ്. പ്രകാശ് കാരാട്ടിനെയോ യെച്ചൂരിനെയോ അല്ലെങ്കിൽ വൃന്ദ കാരാട്ടിനെയോ ആനി രാജയോ, അതേപോലെ ആനി രാജയൊക്കെ CPI ആണ്. എന്നാലും ആനി രാജയോ അവരുടെ ഭർത്താവായിട്ടുള്ള ഡാനിയൽ രാജ എന്ന ഡി രാജയോ ഒന്നും ഒരു നേതാവായിട്ട് പരക്കെ അംഗീകരിക്കപ്പെട്ടവരല്ല. കാരണം അവരൊന്നും ഒരു തെരഞ്ഞെടുപ്പിൽ നിൽക്കുകയോ മത്സരിച്ച് ജയിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. പിന്നെ ആകെക്കൂടി ഇതൊക്കെ ചെയ്തിട്ടുള്ളതും മുഖ്യമന്ത്രിയായിട്ടിരിക്കുന്നതും പിണറായി വിജയനാണ്. സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിൻ്റെ പാർട്ടിക്ക് വേണ്ടിയിട്ട് 10 വോട്ട് വേണ്ട, ഒരു 2 വോട്ട് കിട്ടുമെങ്കിൽ അത്തരം പ്രവൃത്തിക്ക് വേണ്ടിയിട്ട് അദ്ദേഹത്തിന് ബംഗാളിലോ ത്രിപുരയിലോ ഒക്കെ പോകാവുന്നതാണ്. എന്നാൽ പോയോ? ഇല്ല എന്നാണ് ഉത്തരം. മാത്രമല്ല, അദ്ദേഹം ദുബായിലേക്ക് പോകാൻ ഒരുങ്ങുകയാണ്. ദുബായിലേക്ക് മാത്രമല്ല, UAE, കൂടാതെ ഇന്തോനേഷ്യ, സിംഗപ്പൂരും സന്ദർശിക്കും. അപ്പോൾ ചിലർ വിചാരിക്കും, അതിനെന്ത്, നമ്മുടെ സംസ്ഥാനത്തിൻ്റെ പുരോഗതിക്ക് വേണ്ടിയിട്ടല്ലേ അദ്ദേഹം പോകുന്നത്. മണ്ണാങ്കട്ടയാണ്, മാങ്ങാ തൊലിയാണ്. അദ്ദേഹം അതിനൊന്നും അല്ല പോകുന്നത്. അദ്ദേഹം സ്വകാര്യ സന്ദർശനമാണ് എന്നാണ് റിയാസിൻ്റെ ഓഫീസ് പറയുന്നത്. ഇത് റിയാസും, ഇതിൻ്റെ കൂടെ റിയാസുമുണ്ട്, ഭാര്യ വീണയുമുണ്ട് ഈ വിദേശ യാത്രയ്ക്ക്. സ്വാഭാവികമായിട്ടും ദുബായിലേക്ക് അദ്ദേഹം പോകുമ്പോൾ അദ്ദേഹത്തിൻ്റെ മകൻ അവിടെയുണ്ട്. മകനെ കാണാൻ വേണ്ടിയിട്ടായിരിക്കാം. മകൻ അവിടെ ചില ബിസിനസ് കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറയുന്നു, അതിനെപ്പറ്റി നമുക്കറിയില്ല. ശരി, അദ്ദേഹവും കുടുംബവും പോയി അവരെ കാണുന്നു. അതിനുശേഷം സിംഗപ്പൂരിൽ പോകുന്നു, UAE പോകുന്നു, ഇന്തോനേഷ്യ പോകുന്നു. ഇതൊന്നും സംസ്ഥാനത്തിന് ഗുണം കിട്ടാൻ വേണ്ടിയിട്ടുള്ള കാര്യമല്ല. സംസ്ഥാനത്തിന് ഗുണം കിട്ടാനാണ് എന്ന് പറഞ്ഞു പോയ യാത്രയിൽ നിന്നും കൊട്ടക്കണക്കിനൊന്നും ഇവിടോട്ട് കൊണ്ടുവന്നിട്ടില്ല. ആ ജപ്പാനിൽ നിന്ന് പറഞ്ഞ 200 കോടിയുടെ കാര്യം പോലും പിന്നീട് നമ്മൾ അതിനെപ്പറ്റി അറിഞ്ഞിട്ടുമില്ല, ഒരു വാർത്തയും കേട്ടിട്ടില്ല. അപ്പോൾ രാജ്യത്ത് അതിനിർണായകമായിട്ടുള്ള ഒരു തെരഞ്ഞെടുപ്പ് നടക്കുന്നതിൻ്റെ മൂർധന്യ അവസ്ഥയിൽ പോലും സ്വന്തം പാർട്ടിയുടെ മറ്റ് സ്വാധീനമുള്ള മറ്റ് സംസ്ഥാനങ്ങളിൽ ചെന്ന് ആരോടെങ്കിലുമൊക്കെ, അവിടെയും മലയാളികളൊക്കെ ഉണ്ട്, അവരോടൊക്കെ ഒന്ന് സംസാരിച്ച് സ്വന്തം പാർട്ടിയായ CPM-ൻ്റെ അരിവാൾ ചുറ്റിക നക്ഷത്രത്തിന് 2 വോട്ട് നേടാനുള്ള കാര്യം പോലും ചെയ്യാതെ അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ കുടുംബവും മകളും മകളുടെ ഭർത്താവും അടങ്ങുന്ന ഒരു സംഘം, പിന്നെ അതിൻ്റെ കൂടെ അദ്ദേഹത്തിൻ്റെ ഉദ്യോഗസ്ഥന്മാരും മറ്റുമൊക്കെ കാണും. ഇതെല്ലാം സർക്കാർ ചെലവിൽ സ്വകാര്യ സന്ദർശനത്തിന് പോവുകയാണ്. എന്നിട്ട് ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം തിരിച്ചു വരും. തിരിച്ചിവിടെ വന്നതിൻ്റെ അന്നോ അതിൻ്റെ പിറ്റേ ദിവസമോ വൈകുന്നേരം 6 മണിക്കൊരു പത്രസമ്മേളനം നടത്തും. എന്നിട്ട് ഇങ്ങനെ അത്ഭുതത്തോട് ചോദിക്കും, BJP എങ്ങനെ ഇവിടെ വളരുന്നു, BJPക്ക് എങ്ങനെ ആളുകൾ വോട്ട് ചെയ്യുന്നു, ഇത്രയും വർഗീയ പാർട്ടിയല്ലേ? കഷ്ടപ്പെടണമെങ്കിൽ കഷ്ടപ്പെടണം, അധ്വാനിക്കണം, ജനങ്ങളുടെ ഇടയിൽ ചെന്ന് പണിയെടുക്കണം, അപ്പോൾ അവർ വോട്ട് കൊടുക്കും. അല്ലാതെ ഇവിടുത്തെ കഴിഞ്ഞ് കഴിയുമ്പം ഭാര്യയും മകളും മകളുടെ ഭർത്താവുമായിട്ട് സ്വകാര്യ സന്ദർശനം എന്ന് പറഞ്ഞിട്ട് കണ്ട രാജ്യത്തെല്ലാം പോയിട്ട് നിരങ്ങിയിട്ട് തിരിച്ച് വന്നിട്ട് BJP എങ്ങനെ ഇത്രയും വളർന്നു എന്ന് ചോദിച്ചാൽ ഉളുപ്പില്ലേ എന്നേ അപ്പോൾ ചോദിക്കാനുള്ളൂ. ഇതൊക്കെയാണ് ഈ രണ്ട് പാർട്ടിയുടെ പ്രവർത്തനം, സംസ്കാരം, ഇതൊക്കെ തമ്മിലുള്ള വ്യത്യാസം. ഇപ്പോൾ മനസ്സിലായോ? BJP വളർന്നങ്ങ് പന്തലിക്കുന്നു, പടർന്നു കയറുന്നു എന്ന് കിടന്ന് വിലപിച്ചിട്ടൊരു കാര്യവുമില്ല. അവർ കഷ്ടപ്പെട്ടിട്ടാണ് തന്നെയാണ് ഈ നിലയിലെത്തിയത്. നിങ്ങളെന്താണ് ചെയ്യുന്നത്? നിങ്ങൾക്കൊരു കാലത്ത് പൂർണ്ണമായിട്ട് ആധിപത്യമുള്ള സ്ഥലങ്ങളിൽ തിരിച്ചു വരാനുള്ള ഒരു ശ്രമം പോലും നിങ്ങൾ നടത്തുന്നില്ല. നിങ്ങളുടെ ഏതെങ്കിലും ഒരു നേതാക്കൾ മറ്റേതെങ്കിലും സംസ്ഥാനത്ത് പോയിട്ടൊരു തെരഞ്ഞെടുപ്പ് പ്രചരണം നടത്തുന്നതായിട്ട് അറിയാമോ? ഒന്നാമത് പിണറായി വിജയനെ ഒഴിച്ച് ബാക്കി ആരെയും ആർക്കും അറിയത്തില്ല. പിണറായി വിജയനെ തന്നെ ചില സംസ്ഥാനത്ത് നിന്നിട്ട് ഞാനൊരു മുഖ്യമന്ത്രിയാണെന്ന് പറയേണ്ടി വരും. അതാണ് അവസ്ഥ, അതാണ് ഗതികെട്ട അവസ്ഥ. ചുരുക്കി പറഞ്ഞാൽ അണ്ണാമലയെ ഈ രാജ്യത്തെ ജനങ്ങൾ അറിയുന്ന അത്ര പോലും പിണറായി വിജയനെ ജനങ്ങൾക്കറിയില്ല. അതാണ് യാഥാർത്ഥ്യം. അല്ലാതെ മാറി ഇരുന്നിട്ട് BJP എങ്ങനെ ഇത്രയും വളർന്നു, BJPക്ക് എങ്ങനെ ഇത്രയും വോട്ട് കിട്ടുന്നു എന്ന് അതിശയിച്ചിട്ട് കാര്യമില്ല. കഷ്ടപ്പെടണം. അത് തന്നെയാണ് അതിൻ്റെ ഉത്തരം. Web desk Karma News.